Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 18/12/2025-ലെ കാരുണ്യ പ്ലസ് പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. 98 47 79 84ആയി 5000 വന്നു. 23 70 23 07ആയി 1000 വന്നു. 19 60 61 09ആയി 1000 വന്നു. 04 60 09 04ആയി 1000 വന്നു. 00 96 69 00ആയി 500 വന്നു. 02 60 00 29ആയി 500 വന്നു. 18 69 68 91ആയി 501. 86 31 13 89ആയി 501. 64 09 06 64ആയി 501. 51 67 16 75ആയി 501. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 19/12/2025-ലെ സുവർണ കേരള പാർട്ട് 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് 2-ലെ ചാൻസ് നമ്പർ നോക്കാം. 50 65 01 28 64 17 18 29 40 61 42 89 57 30 34 17. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. 48 31 03 49 98 80 63 21 68 39 05 30 26 30 എന്നീ ചാൻസ് നമ്പറുകളാണ് സുവർണ കേരള പാർട്ട് 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.